അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഭിന്ന വീക്ഷണങ്ങളോട് മുസ്ലിം സമുദായത്തിന്റെ നിലപാട് എന്തായിരിക്കണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അവസാനമായി നമ്മൾ പറഞ്ഞത്, ഒരു മുസ്ലിം എന്ന നിലക്ക് പൂർണ്ണമായും ഒരാൾ വിയോജിക്കൽ നിർബന്ധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ കുറിച്ചാണ്. അതിലൊന്നാമത്തത്, ഇസ്ലാമിന് അപ്പുറത്തുള്ള ഇതര മത സംസ്കാര വിശ്വാസ പ്രമാണങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകളോട്, അവരുടെ ആശയങ്ങളോട്, കാഴ്ചപ്പാടുകളോട് പൂർണ്ണമായി വിയോജിക്കണം. അതേപോലെ തന്നെ ഇതര മത സമൂഹങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് പറിച്ചു നട്ട് ഇസ്ലാമികമാണ് എന്ന് ഇസ്ലാമിക വൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആശയങ്ങളും കാഴ്ചപ്പാടുകളുണ്ട്. അതിനോടും ഒരു മുസ്ലിം 100% വിയോജിക്കൽ നിർബന്ധമാണ്. ഇതുപോലെ അൽ ഫിറഖുൽ ബാത്തിനിയ, ബാത്തിനിയാക്കൾ എന്നൊരു കൂട്ടരുണ്ട്. ബാത്തിനിയാക്കൾ നടക്കൽ ഇസ്മായിലിയ, ഇസ്മായിലിയത്ത്, നുസൈരിയത്ത് എന്നൊക്കെ പറയുന്ന ചില കക്ഷികൾ, ഇതൊക്കെ ഷീയിസത്തിന്റെ ഭാഗമായ കക്ഷികളാണ്. അതേപോലെ അൽ ഖാദിയാനിയ, ഖാദിയാനികൾ, മിർസാ ഗുലാം അഹമ്മദ് അൽ ഖാദിയാനി എന്ന് പറയുന്ന ആള് റസൂലുള്ളാഹിന് ശേഷം പുതിയ നബിയായി വന്നിട്ടുള്ള ആളാണ് എന്ന നിലക്ക് നിസ്കരിക്കുകയും നോമ്പ് വലിക്കുകയൊക്കെ ചെയ്യുന്ന മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവരാണ് ഞങ്ങളെന്ന് വാദിക്കുന്ന ഒരു കൂട്ടരാണ് ഖാദിയാനികൾ. അതേപോലെ തന്നെ അൽ ബഹായി എന്ന് പറഞ്ഞ വേറെ കൂട്ടരുണ്ട്. ബഹായി അതും ഏതോ ഒരു നബിയാണ്, ഏതോ ഒരു നബിയെ അവർ സങ്കല്പിച്ചുണ്ടാക്കിയിട്ടുള്ള ബഹായി മതക്കാർ. ബഹായിസം എന്ന് പറഞ്ഞത് ഇസ്ലാമിക വൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഭാഗമാക്കി അവതരിപ്പിക്കപ്പെടുന്ന ഒരു കക്ഷിയാണ്. അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അഹ്സാബ് വഹ്ദത്തുൽ വുജൂദ്, അദ്വൈത സിദ്ധാന്തത്തിന്റെ ആളുകൾ. സൃഷ്ടി എന്നും സൃഷ്ടാവ് എന്നും വ്യത്യാസമല്ല, എല്ലാം സൃഷ്ടാവാണ്, എല്ലാറ്റിനെയും ആരാധിക്കുക എന്ന് പറയുന്ന ആശയം. കല്ലിലും മുള്ളിലും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു, അവൻ കരുണാമയനായി കാവൽ വിളക്കായി കൽബിലിരിക്കുന്നു എന്ന് പണ്ടാരോ പാടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ദൈവത്തിന്റെ അംശമുണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ വേറെ ഒരു സംഗതിയിൽ വേറെ ഒരു ഉന്മയില്ല, വേറൊരു ആസ്തിക്യമില്ല. ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും കൂടിപ്പരണ്ട് നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തെ ഒരാൾ ആരാധിച്ചാൽ അതും ശരിയാണ്, ഖബറിനെ ആരാധിച്ചാൽ അതും ശരിയാണ്. കാരണം എന്താ? അതിലൊക്കെ ദൈവത്തിന്റെ അംശമുണ്ട്, ദൈവം അതൊക്കെ തന്നെയാണ്, അല്ലാതെ ദൈവത്തിന് പ്രത്യേകമായി ആസ്തിക്യമില്ല എന്ന് വിശ്വസിക്കുന്ന, സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണ് വിശ്വസിക്കുന്ന ആശയം. അതുപോലെ തന്നെ ഹുലൂലുർ റൂഹ് സങ്കല്പം, ദൈവത്തിന്റെ ആത്മാവ് സൃഷ്ടികളിൽ അവതരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അവതാര സങ്കല്പം. ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ മുസ്ലിം ഉമ്മത്തിൽ തന്നെ പല കക്ഷികളും വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാക്ഷാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ് ഞങ്ങൾ എന്ന് പറയുന്നവരായ ആളുകളാണ് ഈ കുഫ്രിയത്തെ ഏറ്റവും വലിയ കാര്യമായി കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇത്തരം സംഗതികളെ ഈ പറഞ്ഞ വിഭാഗക്കാരൊക്കെ ഇസ്ലാമിലേക്ക് ചേർത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ്? മുസ്ലിമുകളായിട്ടല്ല, ഇവരൊന്നും മുസ്ലിമീങ്ങളും അല്ല, ഇസ്ലാമിന്റെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്നവരും അല്ല. അപ്പൊ ഇത്തരം ആശയക്കാരോട് പരിപൂർണമായും ഒരാൾ വിയോജിക്കേണ്ടത് നിർബന്ധമായ കാര്യമാണ്. ഇവരോടൊന്നും വിയോജിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ കയ്യിൽ ഈമാനും ഇസ്ലാമും നിലനിൽക്കുന്നതേ ഇല്ല. പറഞ്ഞ ആൾക്കാർ നിസ്കരിച്ചിട്ടും കാര്യമില്ല, നോമ്പ് നോറ്റിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇനി അതേപോലെ വേറൊരു കൂട്ടരാണ് ബിദഅത്തിന്റെ കക്ഷികൾ എന്ന് പറഞ്ഞ കക്ഷികൾ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇജ്മാ ആയിട്ടുള്ള ആശയത്തിൽ നിന്നും പുതുതായി ഉണ്ടായിട്ടുള്ള ഇസ്ലാമിക ഉമ്മത്തിലുണ്ടായിട്ടുള്ള പുതിയ പുതിയ കക്ഷികൾ, അതിന് ബിദഅത്തിന്റെ കക്ഷികൾ എന്ന് പറയാം. ഓരോ ബിദഅത്തിന്റെ ആശയക്കാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും സഹാബത്ത് നടപ്പാക്കിയതുമായ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ട് എന്നർത്ഥം. അങ്ങനെ വന്നിട്ടുള്ള കുറേയേറെ കക്ഷികളുണ്ട്. ഒന്നാമതുണ്ടായിട്ടുള്ള കക്ഷിയാണെന്ത്? ഖവാരിജികൾ എന്ന് പറഞ്ഞൊരു കൂട്ടര്. അതുപോലെ തന്നെ ഷീകൾ, ഷിയത്തു അലി എന്ന പേരുണ്ടായിട്ടുള്ള കക്ഷി. ആ ഷിയത്ത് അലി ഒരുപാട് കക്ഷികളായി പിടരുകയും അതിൽ വളരെ ഉഗ്രവാദികളായ ആളുകൾ പോലുണ്ട്. അലി റളിയല്ലാഹു അൻഹു അള്ളയാണ്, അലി റളിയല്ലാഹു അൻഹു ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ആകാശത്തിൽ അലിയുണ്ട്, ആകാശത്ത് ഇടിവെട്ടിയാൽ അത് അലിയുടെ ശബ്ദമാണ്, മിന്നെറിഞ്ഞു കഴിഞ്ഞാൽ അലിയുടെ ചിരിയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഷിയാക്കളുണ്ട്. അതേപോലെ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെ എല്ലാം എതിർക്കുന്ന വളരെ രൂക്ഷമായി ഇസ്ലാമിന്റെ മഹാരഥന്മാരായ ആളുകളെയൊക്കെ ചീത്ത വിളിക്കുന്നവരായ ആളുകളാണ്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യഥാർത്ഥത്തിൽ നുബുവത്ത് കിട്ടേണ്ടവനല്ല, അലി റളിയല്ലാഹുവിന് കിട്ടേണ്ടതാണ്, അത് മലക്കിന് തെറ്റിപ്പോയതാണ് എന്ന് വരെ വിശ്വസിക്കുന്നവരായ ആളുകളുണ്ട്. അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഖുലഫാഉർ റാഷിദീങ്ങളൊക്കെ മോശപ്പെട്ടവരാണ്, ശപിക്കപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ്, ഹഫ്സ റളിയല്ലാഹു അൻഹ വളരെ മോശക്കാരിയാണ് എന്നിങ്ങനെ തുടങ്ങി സഹാബത്തിനെയും മഹാരഥന്മാരായ ഇസ്ലാമിന്റെ അയിമത്തിനെയും മുഴുവനും ചീത്ത വിളിക്കുന്ന ഒരു വർഗമാണ് ഈ ഷീകൾ എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളോട് വിയോജിക്കുന്ന കൂട്ടര്. അതേപോലെ മുഅ്തസിലികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം, അത് ഖവാരിജികളിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു കൂട്ടരാണ്. ജബരിയത്ത് എന്ന് പറഞ്ഞ വേറെ കൂട്ടര്, ഖദരിയത്ത് എന്ന് പറഞ്ഞ വേറെ കൂട്ടര്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പിഴച്ച കക്ഷികൾ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയത്തിൽ നിന്നും വ്യതിചലിച്ച് ഉണ്ടായിട്ടുണ്ട്. ഒക്കെ മുസ്ലിം കക്ഷികളായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഇന്ന് ലോകത്ത് കാണുന്ന മുസ്ലിമീങ്ങൾക്കിടയിൽ കാണുന്ന മുസ്ലിം കക്ഷികൾ എന്ന നിലയിൽ കൊണ്ടുവരുന്ന നമ്മൾ ഇന്ന് ലോകത്ത് നിലവിലുള്ള പല കക്ഷികളും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഭാഗവുമായി ആശയം കടം കൊണ്ടവരാണ് എന്ന് കാണാൻ പറ്റും. ഇപ്പൊ കേരളത്തിലെ സമസ്തക്കാർക്ക് രണ്ട് തരത്തിലുള്ള വീക്ഷണങ്ങളാണ്. ഒന്ന്, സമസ്ത എന്ന് പറയുന്നത് അശ്അരി മാതുരീതി മദ്ഹബ് സ്വീകരിക്കുന്നവരാണ്. അശാഇറത്ത് മാതുരീതി അതാണ് അവർ. എന്ന് വെച്ചാൽ അഖീദയിൽ വിശ്വാസ പ്രമാണങ്ങൾ അശ്അരി മാതുരീതി മാർഗവും കർമ്മ മേഖലകളിൽ ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി 4 മദ്ഹബുകളും പിൻപറ്റുന്നവരാണ് ഞങ്ങൾ എന്നവർ പറയുന്നത്. എന്നാൽ ഈ പറയുന്ന അശ്അരിയത്ത്, മാതുരിദിയത്ത് എന്ന് പറഞ്ഞാൽ ജഹ്മികളുടെയും മുഅ്തസിലികളുടെയും ഭഗഭേദമാണ് എന്നതാണ് സത്യം. അപ്പൊ അങ്ങനെയുള്ളൊരു ബന്ധം ഇവിടെയുണ്ട്. ഈ തരത്തിൽ ഉള്ള എല്ലാ കക്ഷികളോടും അവരുടെ വിശ്വാസ പ്രമാണങ്ങളോടും അഹ്ലുസുന്നത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടും 100% ഒരു വിശ്വാസിക്ക് വിയോജിക്കൽ നിർബന്ധമാണ്. ഇത് വിയോജിക്കാത്ത ഒരാൾക്കും എന്താ പറ്റില്ല, യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ആകാൻ പറ്റൂല. അപ്പൊ പിഴച്ച കക്ഷികൾ അവരുടെ മൻഹജും മാർഗവും വിശ്വാസങ്ങളും ഒക്കെ തന്നെ വേറെയാണ്. ഇപ്പൊ ഖവാരിജികൾ പറയുന്നത് എന്താണ്? വൻകുറ്റം ചെയ്തവരൊക്കെ ഇസ്ലാമെന്ന് പുറത്താണ്, വൻകുറ്റം ചെയ്തവർക്ക് ഈമാൻ ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ ഈ പിഴച്ച കക്ഷികളും അവരുടെ ആശയങ്ങളും കാഴ്ചപ്പാടും നമ്മൾ വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞ ആശയങ്ങളോട് ഏതെങ്കിലും ഒരു തരത്തിൽ യോജിക്കുന്നവരായിരിക്കും ഇന്നുള്ള മുസ്ലിം സമുദായത്തിലെ വ്യത്യസ്തങ്ങളായ കക്ഷികൾ എന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത്തരം കക്ഷിത്വങ്ങളോട്, അഹ്ലുസുന്നത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചവരായ കക്ഷികളോട്, അവരുടെ ആശയങ്ങളോട് ഒരു വിശ്വാസി 100% വിയോജിക്കൽ നിർബന്ധമാണ്. വിയോജിച്ചിട്ടില്ല എങ്കിൽ അവന് ഈമാൻ നിലനിൽക്കൂല എന്നാണ് അർത്ഥം. അപ്പൊ വിയോജിക്കൽ, ഒരു മുസ്ലിം വിയോജിക്കൽ നിർബന്ധമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ആ കൂട്ടത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടേണ്ട ചില സംഗതികൾ കൂടിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ഖിലാഫുൽ കുഫാർ, ഇസ്ലാം അല്ലാത്ത കാഫിറുകളോടുള്ള അവരുടെ ആശയങ്ങളോടും അവരുടെ നിലപാടുകളോടും വിശ്വാസങ്ങളോടും വിയോജിക്കൽ. രണ്ടാമത് ഖിലാഫു അഹ്ലിൽ അഹ്വായി വൽ ബിദഈ, ബിദഅത്തിന്റെ കക്ഷികളും തന്നിഷ്ടക്കാരായ ആളുകളും ഉണ്ടാക്കുന്ന പുതിയ ഭിന്നതകൾ. അത്തരം ഭിന്നതകളോട് എന്ത് ചെയ്യണം? പരിപൂർണമായി വിയോജിക്കൽ നിർബന്ധമാണ്. ഉദാഹരണത്തിന് ഇസ്ലാമിൽ അടിസ്ഥാനപരമായി അംഗീകരിക്കപ്പെട്ട, പ്രാമാണികമായി സ്ഥിരപ്പെട്ട, മുസ്ലിമീങ്ങൾക്ക് എതിരഭിപ്രായമില്ലാത്ത ഇജ്മാ ഉള്ള ഒരു കാര്യം, അത്തരമൊരു കാര്യത്തെ ഒരാള് വിയോജിച്ചാൽ അതെന്തായി? അയാളുടെ ഹവയായി. ഉദാഹരണത്തിന് 5 നേരം നിസ്കരിക്കുക എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു ഇബാദത്താണ്. അതാകട്ടെ മുസ്ലിം ഉമ്മത്തിൽ ആർക്കും എതിരഭിപ്രായമില്ലാത്ത ഇജ്മാ ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരാൾ വന്ന് പറയാണ് നിസ്കാരം 5 വക്ത് ആവശ്യമില്ല, അത് 3 വക്ത് നിസ്കരിച്ചാലും മതി എന്നൊരുത്തൻ ബാധിച്ചാൽ അയാൾ ഖുർആനിനെതിരാണ്, അയാൾ ഹദീസിനെതിരാണ്, ഇസ്ലാമിക ലോകത്തിന്റെ ഇജ്മാഇനും എതിരാണ്. അപ്പൊ ഇങ്ങനെ ഒരാൾ കൊണ്ടുവന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾ ഹവയുടെ ആളാണ്. ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള, പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിന് എതിരെ ഒരാൾ സംസാരിക്കുക. അയാൾ ഒരുപക്ഷെ ഖുർആൻ ഓതുന്നുണ്ടാവും, ഹദീസ് ഉദ്ധരിക്കുന്നുണ്ടാവും. ആ ഖുർആനാകട്ടെ ഹദീസാകട്ടെ അയാൾ പറഞ്ഞ ഉദ്ദേശത്തിനാവൂല.
അപ്പോൾ ഹവക്കനുസരിച്ച് വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് ഇസ്ലാമിനെ വികൃതമാക്കുന്ന ഹവയുടെ ആളുകൾ, അതുപോലെ ബിദ്അത്തിന്റെ ആളുകൾ, നേരത്തെ നമ്മൾ പറഞ്ഞു മുത്തസിലത്ത്, ഖവാരിജത്ത്, ഷിയത്ത് എന്നൊക്കെ പറയുന്ന ബിദ്അത്തിന്റെ ആളുകൾ, അവർ അവരുടെ തന്നിഷ്ടപരമായ ആശയങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ന്യായങ്ങളും പ്രമാണങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. ഇതിനോടൊക്കെ ഒരു വിശ്വാസി പരിപൂർണമായും വിയോജിക്കൽ നിർബന്ധമാണ്. മൂന്നാമത്തെ കാര്യം, അൽ ഖിലാഫുൽ വാഖിയു ഫിൽ മസായിൽ ലാ മസ്റഹ ലിൽ ഇജ്തിഹാദി ഫീഹി. ഇജ്തിഹാദിന് യാതൊരു തരത്തിലും പഴുതില്ലാത്ത മസ്അലകളിൽ സംഭവിക്കുന്ന ഖിലാഫുകൾ. ഇപ്പൊ ഇജ്തിഹാദിയായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? വിശുദ്ധ ഖുർആനിലൂടെ, തിരുസുന്നത്തിലൂടെ, നസ്സിലൂടെ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യം. അത്തരം ഒരു കാര്യത്തിൽ പിന്നെ ഇജ്തിഹാദിന് പ്രസക്തിയില്ല. അതായത് ഖുർആനിലൂടെ സുന്നത്തിലൂടെ വ്യക്തമായ നസ്സില്ലാത്ത ഒരു വിഷയത്തിൽ എന്ത് ചെയ്യണം? ഗവേഷണം നടത്തണം. അങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ട് ഒരാശയത്തിലേക്ക് എത്തുക. ആ ഗവേഷണം നടത്താൻ യോഗ്യന്മാരായ ഉലമാക്കന്മാർ ഗവേഷണം നടത്തിയിട്ട് ഒരു നിലപാടെടുക്കുക, ഒരു വിധി പറയുക. അതിലാണ് ഇജ്തിഹാദ് എന്ന് പറയുന്നത്. യോഗ്യന്മാരായ ആളുകൾ ചെയ്യേണ്ടതാണ്. അതാകട്ടെ അതിന് സ്ഥാനമുള്ള കാര്യങ്ങൾ മാത്രമേ ഇജ്തിഹാദുള്ളൂ. ഇപ്പൊ വിശ്വാസപരമായ കാര്യങ്ങൾ ഇജ്തിഹാദില്ല. ഇബാദത്തായ ഒരു കാര്യത്തിൽ ഇജ്തിഹാദില്ല. നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള അതിന്റെ രൂപഭാവങ്ങളെ സംബന്ധിച്ച് എന്തില്ല, ഒരു ഇജ്തിഹാദില്ല. എങ്ങനെ വിശ്വസിക്കണം എങ്ങനെ വിശ്വസിക്കേണ്ട എന്നത് സംബന്ധമായി നമ്മൾക്കൊരു ഇജ്തിഹാദ് നടത്തി കാഴ്ചപ്പാട് അവതരിപ്പിക്കേണ്ട വിഷയമല്ല. മറിച്ച് എന്താണോ നസ്സിൽ സ്ഥിരപ്പെട്ടത് അത് പിൻപറ്റൽ മാത്രമാകുന്നു കാര്യം. അപ്പോൾ ഇജ്തിഹാദിന് പഴുതില്ലാത്ത വിഷയത്തിൽ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ എന്താണ്? ഇജ്തിഹാദിനപ്പുറത്ത് പഴുതില്ലാത്ത വിഷയത്തിൽ ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ അത്തരം ഖിലാഫുകൾ, അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് ആക്ഷേപാർഹമായ സംഗതിയാണ്, അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. അതേപോലെ അൽ ഖിലാഫു ഫി മസായിൽ അല്ലത്തി ഫിഹാ മജാലുൽ ലിൽ ഇജ്തിഹാദ്, ഇജ്തിഹാദിന് സാധ്യതയുള്ള വിഷയങ്ങളാണ്, അത്തരം വിഷയത്തിലുള്ള ഖിലാഫാണ്. എന്നാൽ വലാകിൻ സാഹബ ദാലിക്കൽ ഖിലാഫ ബഗിയുൻ ഔ ഹവ, ഇജ്തിഹാദിന് പഴുതുള്ള ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ വീക്ഷണത്തോട് ഒരാള് നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ കൂടെ നിൽക്കുകയും മറ്റുള്ളതിനെയൊക്കെ എതിർക്കുകയും മറ്റുള്ളതിനോട് ശത്രുത കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഒരാൾക്കുണ്ടെങ്കിൽ അത്തരം ഖിലാഫുകൾ ആക്ഷേപാർഹമായ ഖിലാഫുകളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നാല് മദ്ഹബുകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, ഇജ്തിഹാദിന് പഴുതുള്ള വിഷയങ്ങളിലാണ് അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളത്. അപ്പോ അത്തരമൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഏറ്റവും സഹിയായ പ്രമാണങ്ങൾ അവതരിപ്പിക്കുന്നത് ആരോ അത് പിൻപറ്റുക എന്നതാണ് മുസ്ലിമിന്റെ നിർബന്ധം. എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒന്നിനെ നിർബന്ധമായും തക്ലീദ് ചെയ്യുകയും മറ്റുള്ളതിനെ മുഴുവനും തള്ളിപ്പറയുകയും ചെയ്യുന്നൊരു പ്രവണത. അത്തരം പ്രവണത ഉള്ള, അഥവാ കക്ഷിത്വം ഉണ്ടാക്കുക, അസബിയത്ത് കാണിക്കുക, ഹവ ഉണ്ടാക്കുക, ബഗി കാണിക്കുക, ഈ നിലയിൽ ഇത്തരം ഇജ്തിഹാദിന് പഴുതുള്ള വിഷയങ്ങളിൽ ഒരാൾ നിലപാടെടുത്തു കഴിഞ്ഞാൽ അവരുണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും പാടില്ലാത്ത മധുമമായ അഭിപ്രായ വ്യത്യാസങ്ങളിലാണ് പെടുക.